നമസ്കാരം. സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതും ഭരണസ്തംഭനം ഉണ്ടാകുന്നതും പതിവ് പരിപാടിയായി മാറിയിട്ടുണ്ട്. ഇതിനെതിരെ പ്രതിഷേധങ്ങളും സംസ്ഥാനത്ത് ഉടലെടുത്തിട്ടുണ്ട്. ഇതിനിടെ സംസ്ഥാനത്ത് ഭരണനിർവഹണത്തിനായി AI സാങ്കേതികവിദ്യ ഉപയോഗിക്കാനാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ഫയലുകൾ സൃഷ്ടിക്കുന്നതടക്കമുള്ള ഭരണകാര്യങ്ങളിൽ സഹായിക്കാനായി നിർമ്മിത ബുദ്ധിയെ കൂട്ടുപിടിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രാരംഭ പഠനത്തിനായി നേരത്തെ രൂപീകരിച്ച KAI virtual task force പച്ചക്കൊടി കാണിച്ചതോടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭരണപ്രക്രിയയുടെ ഭാഗമാക്കാനുള്ള തീരുമാനമെന്ന് മലയാള മനോരമയാണ് റിപ്പോർട്ട് ചെയ്തത്. സർക്കാരിന്റെ വിവരങ്ങൾ ചോരാതിരിക്കാൻ കൂടുതൽ സുരക്ഷിതവും ഫലപ്രദവുമായ AI ടൂളുകൾ പണം നൽകി വാങ്ങിയാകും ഉപയോഗിക്കുക. ഭരണരംഗത്ത് 150 AI ഉപയോഗങ്ങൾ ഫലപ്രദമാണെന്ന് വിവിധ ശില്പശാലകളിലൂടെ ടാസ്ക് ഫോഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. 20 വിവിധ ആപ്ലിക്കേഷനുകൾ ഇവയ്ക്കായി ഉപയോഗിക്കേണ്ടി വരും. വൻകിട സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന എന്റർപ്രൈസ് സബ്സ്ക്രിപ്ഷനിലൂടെ AI ടൂളുകൾ വാങ്ങാനാണ് ധാരണയായിരിക്കുന്നത്. ഇതിനായി IT mission ധനവകുപ്പിന് നിർദ്ദേശം സമർപ്പിക്കും. ആദ്യഘട്ടത്തിൽ എല്ലാ IAS ഉദ്യോഗസ്ഥർക്കും വിവിധ വകുപ്പുകളിലെ തെരഞ്ഞെടുത്ത മറ്റ് ഉദ്യോഗസ്ഥർക്കും AI ഉപയോഗിക്കാം. ഇവരുടെ വിലയിരുത്തൽ കൂടി ലഭിച്ച ശേഷം എല്ലാ ഉദ്യോഗസ്ഥർക്കും കൈമാറും. AI ഉപയോഗിക്കുന്നവരെ മാത്രം ഉൾപ്പെടുത്തി kerala ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെർച്വൽ കേഡറും രൂപീകരിക്കും. IT മിഷനാണ് എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും ഒരുക്കുക. AIയുടെ ഉപയോഗ രീതികൾ മറ്റ് IAS ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയും ഊർജ്ജ സെക്രട്ടറിയുമായ മീർ മുഹമ്മദ് അലിയെ ചുമതലപ്പെടുത്തി. AI ഉപയോഗിച്ച് ഫയലുകളും മറ്റ് രേഖകളും തയ്യാറാക്കുമ്പോൾ സർക്കാർ രഹസ്യമായി സൂക്ഷിക്കുന്ന ചില വിവരങ്ങൾ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ AI മോഡലുകളുടെ പരിശീലനത്തിനായി സർക്കാർ ഡേറ്റ ഉപയോഗിക്കരുതെന്ന കർശന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാകണം സബ്സ്ക്രിപ്ഷനെന്ന് IT mission മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം AI ടൂളുകൾ വ്യാപകമാക്കുന്നതിനെതിരെ എതിർപ്പുയരാനും സാധ്യത കൂടുതലാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളുടെ സഹായത്തോടെ കോടതികൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കരുതെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി ജുഡീഷ്യൽ ഓഫീസർമാർ അടക്കമുള്ളവർക്കായി പ്രത്യേക മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത് അടുത്തിടെയാണ്. അംഗീകൃത AI ടൂളുകളെ ഉപയോഗിക്കാവൂ. AI ടൂളുകൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അക്കാദമിയിലോ ഹൈക്കോടതിയിലോ നടക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണം. അംഗീകൃത AI ടൂളുകളുടെ കാര്യത്തിൽ അപാകത ശ്രദ്ധയിൽപ്പെട്ടാൽ ഹൈക്കോടതിയുടെ IT വിഭാഗത്തെ അറിയിക്കണം. മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ നടപടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെല്ലാം AI ടൂളുകളാണ് ഉപയോഗിച്ചതെന്ന് വ്യക്തമാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തരവുകൾ എഴുതാനും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനുമൊക്കെ AI ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. AI ടൂളുകൾ ഉപയോഗിക്കുന്ന എല്ലാ ഘട്ടത്തിലും മേൽനോട്ടമുണ്ടാകണം.